ആറാം ക്ലാസ്സിലെ malayalam അടുക്കള എന്ന പാഠഭാഗത്തിലെ മുഴുവൻ പ്രവർത്തനങ്ങളുമാണ് നമ്മളിതിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് വരുന്നത് നാടിൻ്റെയും വീടിൻ്റെയും സമൃദ്ധിയെക്കുറിച്ച് കവിതയിൽ എന്തെല്ലാം പറയുന്നുണ്ട് എന്നാണ് ചോദിക്കുന്നത്. എന്തൊക്കെയാണ്? നാടിൻ്റെയും വീടിൻ്റെയും സമൃദ്ധിയെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ കവിതയിൽ പറയുന്നുണ്ട്. നെല്ലും ഗോതമ്പും ചോളവും ബാർലിയും കരിമ്പും മുന്തിരിയും മധുര നാരങ്ങയും നന്നായി വിളയുന്നു എന്നും അതുകൂടാതെ ആടും കോഴിയും താറാവും പന്നിയും എല്ലാം അവിടെ വളരുന്നുമുണ്ട് എന്നും കവിതയിൽ പറയുന്നുണ്ട്. ഇനി അടുത്ത ചോദ്യം, അടുക്കളയിൽ എപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്ന പണികൾ എന്തെല്ലാമാണ്? എന്തൊക്കെയാണ്? കറിക്ക് നുറുക്കൽ, മീൻ നന്നാക്കൽ, ഇറച്ചി വെട്ടൽ, അരിയും ഗോതമ്പും ആട്ടൽ, മല്ലിയും മുളകും അരയ്ക്കൽ, ഇഞ്ചിയും പുതിനയും ചതയ്ക്കൽ, അടുപ്പത്തുള്ളതിൽ നിന്ന് കുറച്ചെടുത്ത് എരിവ്, പുളി, ഉപ്പ്, മധുരം തുടങ്ങിയവ പാകം നോക്കൽ, then നിലവും മേശയും തുടച്ചു വൃത്തിയാക്കൽ തുടങ്ങിയ നിരവധി ജോലികളാണ് അടുക്കളയിൽ തുടർന്നു കൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഈ ജോലികളെല്ലാം നടക്കുമ്പോഴും അവിടെ വിശപ്പ് ബാക്കിയാവുന്നു എന്ന് സൂചിപ്പിക്കുന്ന വരി ഏതാണ്? ഏതാ വരുന്നത്? ഇവിടെ എപ്പോഴും ഒരാൾ വിശന്നു നിലവിളിച്ചു കൊണ്ടിരിക്കുന്നു, ഈ വരിയാണ് അല്ലേ? ഇനി അടുത്തത്, അടുക്കളയിൽ വിശന്നു നിലവിളിച്ചു കൊണ്ടിരിക്കുന്നത് ആരായിരിക്കും? ഇത്രയും സമൃദ്ധമായ അടുക്കളയിൽ എപ്പോഴും ഒരാൾ വിശന്നു നിലവിളിക്കാൻ കാരണം എന്താകും? ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം എങ്ങനെ എഴുതാം? ഒരു ദിവസം എടുത്താൽ തീരാത്ത അത്രയും ജോലികൾ അടുക്കളയിലുണ്ട്. ഇവയെല്ലാം സ്ഥിരമായി ചെയ്യുന്ന ആ ഒരാൾക്ക് ആവശ്യമായ സമയത്ത് ഭക്ഷണം പോലും കഴിക്കാൻ സമയം കിട്ടാത്ത അവസ്ഥയാണ് ഉള്ളത്. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ തുടങ്ങുന്ന അടുക്കള ജോലി രാത്രിയായാലും തീരില്ല. ധാരാളം ഭക്ഷണം അടുക്കളയിൽ ഉണ്ടാക്കുന്നുവെങ്കിലും ആ ഭക്ഷണത്തിന് അതിനേക്കാളേറെ ആവശ്യക്കാരും അതുകൂടാതെ അസമയത്ത് എത്തുന്ന അതിഥികളും ഉണ്ടാകുമ്പോൾ വിശപ്പ് തീരാതെയും ഒന്നും കഴിക്കാൻ കിട്ടാതെയും ഇരിക്കുന്ന അവസ്ഥയുമാണ് ഉണ്ടാകുന്നത്. വിശപ്പടക്കാൻ എല്ലാവരും ചേർന്ന് പാടുപെടുമ്പോഴും അടുക്കളയിൽ വിശന്നു നിലവിളിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അത് തീർച്ചയായും പണികളിൽ മാത്രം പെട്ടുപോയ, ഭക്ഷണം കഴിച്ചോ എന്ന് ആരും ചോദിക്കാനില്ലാത്ത അമ്മയാണ്, അല്ലെങ്കിൽ അതുപോലൊരു സ്ത്രീയാണ്. ഇനി അടുത്തത് അടുക്കളയ്ക്കുള്ളിൽ. മയങ്ങാറുണ്ടാവില്ലവളോളം വൈകിയൊരു നക്ഷത്രവും ഒരൊറ്റ സൂര്യനും അവളെക്കാൾ നേരത്തെ പിടഞ്ഞെണീറ്റില്ല. ഇതെന്താ? സംക്രമണം എന്ന ആറ്റൂർ രവിവർമ്മയുടെ കവിതയിലെ വരികളാണ്. Then അടുത്തത്, അടുക്കളയിലെ തേഞ്ഞു തീരുന്ന വീട്ടുപകരണമാണു ഞാൻ. എൻ്റെ കുട്ടികൾക്ക് ചിലപ്പോൾ എണ്ണമറ്റ പലഹാരങ്ങൾ നിർമ്മിക്കുന്ന ഒരു യന്ത്രമാണു ഞാൻ. ഇതോ ഇത് പ്രതിഷ്ഠ എന്ന് പറയുന്ന സാവിത്രി രാജീവൻ്റെ കവിതയിലെ വരികളാണ്. ഇനി ഈ കവിതാ ഭാഗങ്ങൾക്ക് അടുക്കള എന്ന കവിതയുമായുള്ള ബന്ധം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ എന്താ എഴുതേണ്ടത്? ഈ മൂന്ന് കവിതയുടെയും മെയിനായിട്ട് വരുന്ന ആശയങ്ങൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ നോക്കുക, അത് വേണം എഴുതാൻ. അപ്പോൾ എങ്ങനെ എഴുതാം? ടി പി രാജീവൻ എഴുതിയ അടുക്കളയിൽ ഒരിക്കലും തീരാത്ത ജോലികൾ ചെയ്ത് വിശപ്പിനാൽ നിലവിളിക്കുന്ന അമ്മയുടെ ചിത്രമാണ് അവതരിപ്പിക്കുന്നത്. ഇന്നത്തെ അമ്മയുടെ മാത്രം അവസ്ഥയല്ല ഇത്. ഒരുപക്ഷേ എൻ്റെ അമ്മയുടെ അമ്മയുടെ ജീവിച്ചിരിക്കാൻ പോലും ഇടയില്ലാത്ത അമ്മയുടെ അമ്മയുടെ അവസ്ഥയും ഇത് തന്നെയായിരിക്കും. ഈ അടുക്കള അമ്മമാർക്ക് മാത്രമായി ഉണ്ടാക്കിയതായി തോന്നാം എന്നാണ് കവി പറയുന്നത്. ഇനി ആറ്റൂർ രവിവർമ്മയുടെ സംക്രമണം എന്ന കവിതയും മറ്റൊരു രീതിയിൽ ഇതേ കാര്യമാണ് പറഞ്ഞു വെക്കുന്നത്. വേതനമില്ലാത്ത തൊഴിലാളിയായി പാതിരാത്രി വരെ പണിയെടുക്കുകയും പുലരും മുമ്പേ ഉണർന്ന് വീട്ടുജോലികളിൽ വ്യാപൃതയാകുകയും ചെയ്യുന്ന സ്ത്രീകളെക്കുറിച്ചാണ്, അമ്മമാരെക്കുറിച്ചാണ് കവി പറയുന്നത്. ഓരോ വീട്ടിലും അവസാനം ഉറങ്ങുന്നതും തനിക്കു വേണ്ടിയല്ലാതെ തന്നെ പുലരും മുമ്പേ പിടഞ്ഞെണീക്കുന്നതും അമ്മമാരാണ്. Then Savitri രാജീവിൻ്റെ പ്രതിഷ്ഠയിൽ പറയുന്നതും അടുക്കള ജീവിതത്തെക്കുറിച്ചാണ്. അടുക്കളയിലെ തേഞ്ഞു തീരുന്ന ഉപകരണമായാണ് അമ്മയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഒരു മെഴുകുതിരി ഉരുകിത്തീരുന്നത് പോലെ തന്നെയാണ് അടുക്കളയിലെ ഉപകരണങ്ങൾ തേയുന്നതും അടുക്കളയിലെ അമ്മയും അങ്ങനെ തന്നെ തേഞ്ഞു തീരുന്നു എന്നാണ് കവയിത്രി പറയുന്നത്. തൻ്റെ മക്കൾക്ക് പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന ഒരു യന്ത്രമാണ് അമ്മയെന്നും ഇതിൽ പറയുന്നു. ഈ രണ്ട് കവിതകളിലെ ആശയം തന്നെയാണ് ടി പി രാജീവിൻ്റെ അടുക്കളയിലും ഉള്ളത്. അടുക്കളയിൽ തളക്കപ്പെട്ട അമ്മമാരെയാണ് ഇതിലെല്ലാം അവതരിപ്പിച്ചിരിക്കുന്നത്.